ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath fashion tech. അപ്പോൾ ഇന്നത്തെ വർക്ക് കണ്ടാലോ? ഇന്ന് ക്യൂട്ടായിട്ടുള്ളൊരു rose flower വെച്ചിട്ടുള്ള വർക്കാണ് കേട്ടോ. അതായത് നമ്മുടെ satin കവർ ചെയ്തിട്ടുള്ള ടൈപ്പ് ബോയിൽ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ടൈപ്പ് ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഇങ്ങനത്തെ ഫ്ലവർ വെച്ചിട്ടുള്ള വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ഫ്രോക്കിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ സെയിം ഡിസൈൻ വെച്ചിട്ട് ഒരു ഹെയർ ബോ ചെയ്തതാണ്. അപ്പോൾ അത് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈസി ആയിട്ട് നമുക്ക് rose flower ചെയ്തെടുക്കാൻ പറ്റുന്നത് ഇതേപോലെ ഒരു സൂചി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഈ ഒരു എന്താണ് rose flower ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ജസ്റ്റ് ഇതേപോലെ ഒന്ന് കോൺ കോണായിട്ട് ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങനെ കുത്തി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്കത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. എത്രത്തോളം വലിയ ഫ്ലവർ വേണോ അത്രത്തോളം വലിയ നീഡിലെടുക്കണം കേട്ടോ. എൻ്റെ എനിക്കിപ്പോൾ ചെറിയ ഫ്ലവറിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കുഞ്ഞ് നീഡിലാണ് എടുത്തേക്കുന്നത്. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു നാലോ അഞ്ചോ ആറോ പെറ്റൽസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതേ ഇതേപോലെ ഒന്നാക്കി കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഫ്രോക്കിൻ്റെ കളർ കോമ്പിനേഷൻ വന്നിട്ട് ഈ ഒരു രണ്ട് കളറാണ് കേട്ടോ. ബ്ലാക്കും പിന്നെ നമ്മുടെ ഒരു മുന്തിരി കളറില്ലേ, ആ കളറിലാണ് വരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ സാറ്റിൻ്റെ ribbon, ആ ഒരു മുന്തിരി കളറിലുള്ള ribbon ഉണ്ടായിരുന്നില്ല, സാറ്റിൻ്റെ മെറ്റീരിയലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കളർ ഫ്ലവർ ചെയ്തേക്കുന്നത് ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ ഫർദയൊക്കെ ചെയ്യുന്നൊരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ആ ഒരു മുന്തിരി കളറ് ചെയ്തെടുത്തേക്കുന്നത് ഫ്ലവർ. അത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സെയിം മെത്തേഡിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷേ എളുപ്പം ഇത് കണക്ക് ribbon വെച്ചിട്ട് ചെയ്യുന്നതാണ്. മെറ്റീരിയലിനെക്കാട്ടി നമുക്ക് എളുപ്പം ഇതുപോലുള്ള റിബൺസ് വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ആദ്യം നമ്മൾ കുത്തിയെടുത്തില്ലേ, ആ ഒരു ഭാഗം തിരിച്ചു വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ആ റോസ് ഫ്ലവറിൻ്റെ കറക്റ്റ് പെറ്റൽസ് നമുക്ക് കിട്ടുക. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് എത്ര ഫ്ലവർ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഡ്രസ്സിലത്തേക്ക് അത്യാവശ്യം കുറച്ച് ഫ്ലവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു നെക്കിൻ്റെ പോർഷനിൽ മാത്രം കുറച്ച് ഫ്ലവർ ഒരു സൈഡിലായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഫ്രോക്കും കാണിച്ചു തരാം. പിന്നെ കുട്ടി കുട്ടി ഷോർട്ട് വീഡിയോസ് അവിടെ ഇവിടെ ആയിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊരു സ്റ്റോണും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ബീഡ്സ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. സ്റ്റോൺസ് ആണെങ്കിൽ അങ്ങനെ, ഒട്ടിക്കുന്ന ടൈപ്പാണെങ്കിൽ നമുക്കിത് വർക്ക് ചെയ്തതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന ടൈപ്പ് സ്റ്റോണാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടത്തിൽ തന്നെ അതും കൂടി വെച്ച് പോവുകയാണേ. അപ്പോൾ ഇതേ ഇതേപോലെ വെച്ചെടുക്കുക, നല്ല രസമല്ലേ? അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളോട് പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ hair accessories ക്ലാസ്സും ഫ്രോക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഓൺലൈൻ ക്ലാസ്സും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആർക്കെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഫ്രോക്ക് തയ്ക്കുന്നതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതിൻ്റെ വർക്ക് ചെയ്യുന്ന കുറച്ച് പോർഷനും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ ഇതേപോലെ സാറ്റിൻ്റെ ബോ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒട്ടിക്കുന്നതാണ് എളുപ്പം എന്നുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ ബോയിലാണെങ്കിലും നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ തയ്ച്ചു കൊടുക്കുകയാണ്. കുറച്ചും കൂടി ഈസി ആയിരിക്കും എന്താണ് തയ്ക്കുന്നത് ഈസിയാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഇളകി പോകാതിരിക്കും കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര പെട്ടെന്ന് ഇളകി പോരില്ല. അല്ലാന്നുണ്ടെങ്കിൽ ക്യാൻവാസിൻ്റെ ഷീറ്റിലോട്ട് ഒട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എന്താണ് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് അനുവിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, ഫ്രോക്കിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ പറയൂ കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ hair accessories making മെറ്റീരിയൽസോ അല്ലെങ്കിൽ നിങ്ങൾക്കിത് പറഞ്ഞ പോലെ തന്നെ പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലോ ഒക്കെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഹെയർ അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് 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 വീഡിയോസ് കിട്ടും കേട്ടോ. ഇപ്പോൾ സ്കൂൾ തുറപ്പും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് കിട്ടാൻ ചാൻസ് ഉള്ളൊരു ടൈമും കൂടിയാണ്. hair accessories ആയാലും യൂണിഫോം സ്റ്റിച്ചിങ് ആയാലും ഇല്ലാന്നുണ്ടെങ്കിൽ പുതിയ പുതിയ ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു ടൈമാണ് കേട്ടോ. അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവർക്ക് നല്ല രീതിക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയൊരു ടൈം. എന്നാൽ യൂണിഫോമൊക്കെയാണ് നിങ്ങൾ നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലപോലെ ക്യാഷ് ഇപ്പോൾ കുറേ പേരൊക്കെ ചെയ്ത് കാണും. അപ്പോൾ ഇനിയും ചെയ്യാൻ മടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഞാൻ ചെയ്താൽ ശരിയാവോ, തെറ്റിപ്പോവോ എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഈ വർഷം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. hair accessories ആണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ഇത്തവണ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേക്കും നിങ്ങൾ മേക്ക് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റൊക്കെ വച്ച് കൊടുത്തു വിടാനായിട്ട് നോക്കുക, ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു ഹെയർ ബോ. ഇതിന് മുന്നേ നമ്മൾ ഇതേപോലെ ഓർഗൻസയുടെ റിബണൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രോക്ക് ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതുപോലെ കുട്ടി കുട്ടി ഫ്രോക്കിൻ്റെയും വീഡിയോസൊക്കെ കാണിച്ചു തരാം കേട്ടോ.